ഹായ് എവരിവൺ, AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ KTETന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. ചില കുട്ടികളൊന്നും അറിഞ്ഞിട്ടില്ല, പക്ഷേ KTETന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പലരും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. പലരും ഇന്നും നാളെയൊക്കെ ആയിട്ട് അപ്ലൈ ചെയ്യും അല്ലെ? പരീക്ഷാ തീയതിയിൽ മാറ്റം ഉണ്ടാകുന്നുള്ള ഒരു ന്യൂസ് കൂടി നമ്മളിപ്പോ കേൾക്കുന്നുണ്ട്. കാരണം KTETന്റെ സെറ്റിന്റെ എക്സാം സെയിം ടൈമിലാണ് നടക്കുന്നത്. അപ്പോൾ KTETന്റെ എക്സാം ഡേറ്റ് മാറ്റാൻ സാധ്യതയുണ്ട്. അപ്ഡേഷൻ വരുമ്പോൾ നമ്മൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വന്നിട്ടുള്ളത് എന്താണ്, അപേക്ഷകരായിട്ടുള്ള നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് വരില്ല, അതേപോലെ തന്നെ വെരിഫിക്കേഷൻ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അപേക്ഷ കൊടുക്കുമ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണെങ്കിലും അതല്ല ഇനി വേറെ ഇപ്പൊ എന്തെങ്കിലും അക്ഷയയിലോ അല്ലെങ്കിൽ കഫേയിലൊക്കെ പോയി ചെയ്യുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക. ഇനി വേറെ സ്ഥലത്ത് ചെയ്യുന്നതാണെങ്കിൽ പോലും അത് അവർ ചെയ്തോളും, നമ്മൾ ശ്രദ്ധിക്കേണ്ട, അങ്ങനെയല്ല. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടും നിങ്ങളോട് ഫൈനൽ ചെക്കിങ് എന്തായാലും വേണം കേട്ടോ, കൃത്യമായിട്ട്. അപ്പൊ ആ കാര്യങ്ങളാണ് പ്രത്യേകം അതെടുത്ത് നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമത്തേത്, ഈ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എത്ര കാറ്റഗറി ഇപ്പൊ ഒന്നും രണ്ടും മൂന്നൊക്കെ എഴുതുന്നവരുണ്ടാവുമല്ലോ. അപ്പൊ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി, ഒരു പ്രാവശ്യം മാത്രം അപേക്ഷ സമർപ്പിച്ചാൽ മതി. പക്ഷെ അവിടെ ഏത് കാറ്റഗറികളൊക്കെയാണ് നമ്മൾ എഴുതാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഒരു അപേക്ഷ മാത്രം നമ്മൾ സമർപ്പിച്ചാൽ മതി. അപേക്ഷ ഓൺലൈനായി മാത്രം സമർപ്പിക്കുക. അവിടെ അപേക്ഷാർത്ഥിയുടെ പേര്, ജനനത്തീയതി, അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത, കാസ്റ്റ്, കാറ്റഗറി, ഭിന്നശേഷി സംവരണം മുതലായ എല്ലാ വിവരങ്ങളും കൃത്യമായും തെറ്റുകൂടാതെ രേഖപ്പെടുത്തേണ്ടതാണ്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് ഒക്കെ കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് അതിന്റെ സ്പെല്ലിംഗ് കറക്റ്റ് ആണോ സ്പെല്ലിംഗ് കറക്റ്റ് ആണോ എന്ന് ശ്രദ്ധിക്കുക. ഇത് പലപ്പോഴും ഞാൻ ഈ KTET notification വരുമ്പോൾ പല വീഡിയോയിലും പറയും കേട്ടോ. ഇതേപോലെ അപേക്ഷിച്ച് കഴിയുമ്പോൾ പിന്നെ മെസ്സേജാണ്, സാറേ ഇത് തെറ്റിപ്പോയി, അവരാണ് ചെയ്തത്, ഇത് തിരുത്താൻ പറ്റുമോ, വെരിഫിക്കേഷന് പ്രശ്നമാകോ എന്നൊക്കെ പറഞ്ഞുള്ള ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പൊ അത് വരാതിരിക്കാൻ ഒന്നാമത് നമ്മൾ പരീക്ഷയുടെ ടെൻഷനിൽ ഇരിക്കണായിരിക്കും. അപ്പോഴായിരിക്കും ഹോൾ ടിക്കറ്റ് വരുമ്പോൾ ഇങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് വരുന്നത്, പേരിന്റെ സ്പെല്ലിംഗ് മാറിക്കിടക്കുന്നു, ഡേറ്റ് ഓഫ് ബർത്ത് മാറിക്കിടക്കുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഒന്നും കൂടി ടെൻഷൻ ആവും. അപ്പൊ അതില്ലാതിരിക്കാൻ, ആ സാഹചര്യത്തെ ഒഴിവാക്കാനാണ് ഇത് മുൻകൂട്ടി വീണ്ടും പറയുന്നത്. നിങ്ങളുടെ പേര്, ഡീറ്റെയിൽസ് ഇതെല്ലാം കറക്റ്റ് ആണ് എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, ഉറപ്പ് വരുത്തണം. ഫൈനൽ സബ്മിഷൻ മുമ്പ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അവരോട് പറഞ്ഞ് ഞാൻ ചെക്ക് ചെയ്യട്ടെ, എന്നിട്ട് പേര്, ഡേറ്റ്, സംഭവങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യാം. അതേപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുന്നതിനായി ഫോട്ടോ ചുവടെ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടാണ് ഉപയോഗിക്കേണ്ടത്. അതൊന്നാമത്തേത്, ഫോട്ടോയിൽ പരീക്ഷാർത്ഥിയുടെ പേരും അതുപോലെ ഫോട്ടോ എടുത്ത തീയതിയും രേഖപ്പെടുത്തേണ്ടതില്ല. മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു.
കുറെ പിള്ളേരൊന്നും ചോദിക്കുന്നുണ്ട്, സാറെ ആ ഫോട്ടോയിൽ പേരും ഡേറ്റും എഴുതണമെന്ന്. മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അതിന്റെ ആവശ്യമില്ല എന്ന് പ്രത്യേക നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട് കേട്ടോ. ഫോട്ടോയിൽ എന്താണ് പരീക്ഷാർത്ഥിയുടെ പേരും അതുപോലെ ഫോട്ടോ എടുത്ത തീയതി രേഖപ്പെടുത്തേണ്ടതില്ല. മാത്രമല്ല ഫോട്ടോയിൽ കെ പി എസ് സി അതുപോലെ തന്നെ മറ്റ് സീലുകൾ, ചില കുട്ടികൾ എന്ത് ചെയ്യുന്ന അറിയോ, പഴയ ഫോട്ടോ ഒക്കെ എടുത്താൽ സീലുള്ള ഫോട്ടോ ഒക്കെ എടുത്തിട്ട് സ്കാൻ ചെയ്ത് അയക്കും. അപ്പൊ അങ്ങനെയുള്ളതൊന്നും പാടില്ല. പിന്നെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ ആയിരിക്കണം, ഫോട്ടോ വ്യക്തമായിരിക്കണം, സെൽഫി പാടില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. പുതിയ ഫോട്ടോ മാത്രം അപ്ലോഡ് ചെയ്യാൻ അപേക്ഷാർത്ഥികൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ഈ ഹോൾ ടിക്കറ്റ് വരുന്ന സമയത്ത് ഈ ഫോട്ടോ കറക്റ്റ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കുട്ടികളുടെ അഡ്മിഷൻ ടിക്കറ്റ് വരാത്ത സാഹചര്യം ഉണ്ടാവും. അവർക്ക് എഡിറ്റ് ചെയ്യാൻ ചിലപ്പോൾ ഒരു ചാൻസ് കൊടുക്കും. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആ പരീക്ഷയുടെ ടെൻഷന്റെ സമയത്തായിരിക്കും, അപ്പൊ ഇത് ശരിയാകോ, ഇത് കിട്ടോ, ആ എക്സാമിന് മുമ്പ് കിട്ടോ, ഇങ്ങനെയൊക്കെയുള്ള ടെൻഷൻസ് നമ്മുടെ മൈൻഡിലേക്ക് വരാൻ സാധ്യത ഏറെയുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണ്ട, എഡിറ്റ് ഓപ്ഷൻ സംഭവങ്ങൾക്കൊന്നും കാത്തു നിൽക്കണ്ട. നിങ്ങൾ കൊടുക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് കൊടുക്കുക. അത് ഫൈനലായിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അവർ ചിലപ്പോൾ ശ്രദ്ധിച്ചു കൊള്ളുന്നില്ല തിരക്കിന്റെ ഇടയിൽ. അപ്പോൾ ഫൈനലായിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. എന്താണ്, പുതിയ ഫോട്ടോ മാത്രം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ വെബ്സൈറ്റിൽ നിന്നും നിർബന്ധമായും ഒരു ഐഡന്റിറ്റി ഐഡന്റിറ്റി കാർഡ് സെലക്ട് ചെയ്ത് എന്ത് ചെയ്യണം, അതിന്റെ നമ്പർ രേഖപ്പെടുത്തേണ്ടതാണ്. എന്നിട്ട് I D കാർഡിന്റെ I D കാർഡിന്റെ അസൽ പരീക്ഷാ ഹാളിൽ എന്ത് ചെയ്യണം, സമർപ്പിക്കുകയും വേണം. ഇതില്ലെങ്കിൽ പരീക്ഷ എഴുതിക്കുവാൻ അനുവദിക്കുന്നതല്ല, എഴുതുവാൻ അനുവദിക്കുന്നതല്ല. അതായത് നമ്മൾ ഈ അപേക്ഷ കൊടുക്കുമ്പോൾ അവിടെ ഒരു നമ്മുടെ ഐഡന്റിറ്റി കാർഡ് എന്ത് ചെയ്യണം, അത് ആധാർ ആകാം, അതുപോലെ തന്നെ എന്താണ് വോട്ടർ I D ആകാം, എന്തോ ആകാം. പക്ഷെ നമ്മൾ അവിടെ കൊടുക്കുന്ന ആ നമ്പറും സംഭവം നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇതാണ് നമ്മൾ പരീക്ഷയ്ക്ക് എന്ത് ചെയ്യേണ്ടത്, കൊണ്ടുപോകേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പിള്ളേർ പരീക്ഷയുടെ സമയത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു വന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രയാസമായിരുന്നു. കാരണം അവര് ചിലപ്പോൾ ആധാർ കാർഡ് കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ ആധാർ കാർഡിൽ പേര് വ്യത്യാസമാണ്, അപ്പൊ അത് കൊണ്ടുപോകുമ്പോൾ മിസ്റ്റേക്ക് വരും എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, അല്ലെങ്കിൽ വോട്ടർ I D കാണുന്നില്ല, വോട്ടർ I D ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത് സാർ, അതിന്റെ ഒറിജിനൽ കാണുന്നില്ല, അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ഇതൊക്കെ ആ സമയത്ത് നിങ്ങൾക്ക് വരുന്ന ടെൻഷൻസ് ആണ്. അപ്പൊ ഇത് നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ നിങ്ങൾ കൊടുക്കുമ്പോൾ ആ ഒറിജിനൽ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അത് തന്നെയാണ് നിങ്ങൾ പരീക്ഷാ ഹാളിലും എന്ത് ചെയ്യേണ്ടത്, കൊടുക്കേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ അപേക്ഷയിലെ വിവരങ്ങൾ പൂർണ്ണമായും ശരിയാണെന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ ഫൈനൽ കൺഫർമേഷൻ നൽകാവൂ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്താലും ഇനി പുറമേ ചെയ്താലും അവസാനമായിട്ട് കൃത്യമായിട്ട് ഓരോ സ്പെല്ലിങ്ങും നിങ്ങൾ ഇങ്ങനെ അരിച്ചു പറക്കി നോക്കണം. എന്നിട്ട് മിസ്റ്റേക്ക് ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഫൈനൽ കൺഫർമേഷൻ കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ പരീക്ഷാ ഫീസ് നമുക്കറിയാലോ, ഓൺലൈൻ വഴിയാണ് അടയ്ക്കേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ I D ഇത് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. ഇതിന്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കുക. ഏ എന്നിട്ട് ഇത് ഇത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഹോൾ ടിക്കറ്റ് അഡ്മിഷൻ കാർഡായാലും ശരി, റിസൾട്ട് ആയിരുന്നാലും ശരി, നമ്മൾ നോക്കുന്നത് ഇത് വെച്ചിട്ടാണ്.
ഓക്കെ, അപ്പൊ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചില കുട്ടികൾ അങ്ങനെ വിട്ടു പോകാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് നിങ്ങളോട് പറയുന്നത് കേട്ടോ. മിക്കവാറും ആളുകൾക്ക് അറിയാവുന്നതായിരിക്കും, പക്ഷെ നമ്മുടെ ചില അശ്രദ്ധ കൊണ്ട് ഇതൊക്കെ എന്താണ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ വിജ്ഞാപനം വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയ ശേഷം എന്താണ് കൃത്യമായ യോഗ്യത ഉണ്ടെന്ന് കാണുന്ന പക്ഷം മാത്രം എന്ത് ചെയ്യുക, അപേക്ഷ സമർപ്പിക്കുക. കാരണം നമുക്കറിയാലോ ഇതിന്റെ വെരിഫിക്കേഷൻ ഉണ്ടാവും. ആ സമയത്ത് ഈ ഒരു ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ലെങ്കിൽ പാസ്സായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇത് റിജക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ അപേക്ഷ സമർപ്പണ സമയത്ത് ഉപയോഗിക്കുന്ന ഫോട്ടോ തന്നെയാണ് KTET സർട്ടിഫിക്കറ്റിൽ ഉൾപ്പെടുത്തുന്നത്. പരീക്ഷാർത്ഥി തിരിച്ചറിയാൻ സഹായിക്കുന്നതിൽ വിജ്ഞാപന പ്രകാരമുള്ള ഫോട്ടോ മാത്രം എന്ത് ചെയ്യാം, ഉപയോഗിക്കുക. പ്രത്യേകം എടുത്ത് അവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നും കൂടി കൺക്ലൂഷൻ ആയിട്ട് ഞാൻ പറയാം, നിങ്ങളുടെ ഡീറ്റെയിൽസ് കറക്റ്റ് ആണ് കൊടുത്തിരുന്നത് ഉറപ്പുവരുത്തുക. ഫോട്ടോയുടെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ I ഡിയും നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വായിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ കൊടുക്കുക കേട്ടോ. എന്നാലും ചില കുട്ടികളെ നോക്കിക്കോ, അഡ്മിഷൻ ടിക്കറ്റ് സമയത്ത് പറയാൻ പറയും സാർ അത് ശരിയായില്ല ഇത് ശരിയായില്ല. അത് ശ്രദ്ധക്കുറവോട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇനി അങ്ങനെ പറയരുത്, പറയാതിരിക്കാൻ ശ്രദ്ധാപൂർവ്വം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക. പിന്നെ പഠനം, എക്സാം ഡേറ്റ് മാറ്റി വെക്കുമല്ലോ, മാറ്റി വെക്കാൻ സാധ്യതയുണ്ടല്ലോ, അതുകൊണ്ട് പഠനം സ്ലോ ആകാം എന്നുള്ള ഒരു ചിന്ത ഒന്നും നമുക്ക് വേണ്ട. പഠിച്ചു തുടങ്ങാം. വളരെ കുറഞ്ഞ സമയം മാത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. അപ്പൊ ഈ ഒരു KTET പാസ്സായാലാണ് നമുക്ക് ആ ഒരു സർക്കാർ ജോലി അല്ലെ, സർക്കാർ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്ന് പറയുന്ന ജോലി നമുക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ KTET ഒക്കെ നമുക്കറിയാം അത് നിർബന്ധമാക്കി കഴിഞ്ഞിട്ട് കുറെ നാളായി. അപ്പൊ അതുകൊണ്ട് ഈ പ്രാവശ്യം എനിക്കത് നേടിയെടുക്കാൻ സാധിക്കും, സാധിക്കണം എന്ന് ഉറച്ച തീരുമാനത്തോടെ മുന്നോട്ട് പോകുക, പഠനം ആരംഭിക്കുക. നമുക്കറിയാവുന്ന പോലെ AQLORAയിൽ എന്താണ് KTETന്റെ ഓൺലൈൻ ക്ലാസ്സുകൾ ബാച്ചുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പഠിച്ചു തുടങ്ങുന്നവർ സ്വന്തമായിട്ടായിരുന്നാലും ഇനി വേറെ സപ്പോർട്ടായിരുന്നാലും ശരി, നേരത്തെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠനം ആരംഭിക്കുക. പഠനത്തിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. മുമ്പ് ഞാൻ കുറെ പ്രാവശ്യം എഴുതിയതാണല്ലോ, വിജയിച്ചിട്ടില്ലല്ലോ, ഈ വക എന്താണ് പറയാ തെറ്റായ ചിന്തകൾ, നെഗറ്റീവ് തോട്ട്സുകളൊക്കെ മാക്സിമം നിങ്ങൾ ഒഴിവാക്കി കോൺഫിഡൻസോട് കൂടി എടുക്കുക. ഇനി വരുന്ന ദിവസം മാക്സിമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക കേട്ടോ. തീർച്ചയായിട്ടും പല കുട്ടികളും ചോദിക്കുന്നുണ്ടായിരുന്നു, സാർ നമുക്ക് സപ്പോർട്ടീവ് ആയിട്ടുള്ള ക്ലാസ്സസ് ചാനലിൽ ഇടുമോ മുമ്പിട്ടതുപോലെ. തീർച്ചയായിട്ടും മാക്സിമം നിങ്ങൾക്ക് സപ്പോർട്ടീവ് ആയിട്ടുള്ള ക്ലാസ്സസ് നമ്മൾ ഇടുന്നതായിരിക്കും. അതും കോഡ് വെച്ചിട്ടുള്ള ക്ലാസ്സസ് ഇടുന്നതായിരിക്കും പല വിഷയങ്ങളുടെ. ഓക്കെ, അപ്പൊ ചാനൽ എന്ത് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയും പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.